Again I am here with M T Vasudevan നായരുടെ മഞ്ഞ്. പതിനഞ്ചാം ചാപ്റ്ററിൽ ഒരു സംഭവമുണ്ട്. സീസൺ എത്ര വേഗം കഴിഞ്ഞു മേംസാബ്. ശരിയാണ്, ആരും വന്നില്ല. അവളും അസ്വസ്ഥമായ സ്വരത്തിൽ പറഞ്ഞു, ആരും വന്നില്ല. അടുത്ത കൊല്ലം നോക്കാം അല്ലേ മേംസാബ്? അവൾ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാതെ അലസമായി ആവർത്തിച്ചു, ആ, അടുത്ത കൊല്ലം. മേംസാബ് വേണ്ടത്ര താല്പര്യം കാട്ടുന്നില്ലെന്ന സംശയത്തോടെ തോൽ നിറമുള്ള കനത്ത കുപ്പായത്തിന്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് ബുദ്ധു കുറച്ചുറക്കെ ചോദിച്ചു, വരാതിരിക്കില്ല അല്ലേ മേംസാബ്? അവൾ തലകുലുക്കി. ബോട്ട് തുഴഞ്ഞു നീങ്ങിയപ്പോൾ ജലപ്പരപ്പിൽ നീണ്ടുകിടന്ന വളഞ്ഞ വഴിത്താരയിലേക്ക് നോക്കി നിന്നുകൊണ്ട് അവൾ പെറുപെറുത്തു, വരാതിരിക്കില്ല. We cannot close this book without a heavy heart. കാത്തിരിപ്പോ വേദനയോ എന്തൊക്കെയോ എന്തൊക്കെയോ നമുക്കൊരു എന്തൊക്കെയോ ലിറ്ററലി ഒരു ബുദ്ധിമുട്ടാണ് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോഴത്തേക്കും. I don't know എല്ലാവർക്കും അങ്ങനെ ഒരു ഫീലിംഗ് ആണോ എന്ന്, പക്ഷേ I like to read it വീണ്ടും വീണ്ടും. പിന്നെയും ഇതിലേക്ക് പോയി, പിന്നെയും ഇതിലെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി, എന്തൊക്കെയോ ആ ഒരു ബുദ്ധിമുട്ടും സാധനങ്ങളും ഒക്കെ ഉൾക്കൊണ്ട് പിന്നെയും ഇത് അടച്ചു വെക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക മനസ്സ്.